കോതമംഗലം കോട്ടപ്പടി പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡായ മുജാഹിദ് കോളനി നിവാസികളാണ് കുടിവെള്ളമില്ലാതെ വലയുന്നത്. എന്റെ നാട് എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുടിവെള്ളം എത്തിക്കുന്നത് മാത്രമാണ് ഇവരുടെ ഏക ആശ്രയം.
എട്ട് വർഷം മുൻപാണ് എറണാകുളത്തെ വിവിധ ഭാഗത്തു നിന്ന് പട്ടയമില്ലാത്തവരും വീടില്ലാത്തവർക്കുമായി കോട്ടപ്പടി പഞ്ചായത്തിലെ മൂന്നാം തോട് പ്രദേശത്ത് മുജാഹിദ് സംഘടന നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. രണ്ട് കിണറുകൾ ഇവിടെയുണ്ടെങ്കിലും കനത്ത വേനലിൽ കിണർ വറ്റുന്നതും സമീപ പ്രദേശങ്ങളിൽ പഞ്ചായത്തിന്റെ കിണറോ മറ്റു സൗകര്യങ്ങളോ ഇല്ലാത്തതും ഇവർക്ക് ദുരിതമാകുന്നു. നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങൾ താമസിക്കുന്ന കോളനിയിൽ വെള്ളമില്ലാത്തതിനാൽ ഇരുപത് കുടുംബങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്കും ബന്ധുവീടുകളിലേക്കും താമസം മാറിയിരിക്കുകയാണ്.
എം എൽ എ പറയും, നിങ്ങൾ പറയും ചെയ്യുക, അവരോട് പറയും നിങ്ങൾ ചെയ്യ്, എന്തെങ്കിലും ചെയ്തു കൊടുക്കട്ടാന്ന് പറയല്ലാണ്ട് ഞങ്ങൾക്കൊന്നും പറയാറില്ല. ഞങ്ങളാരും തിരിഞ്ഞു നോക്കണില്ല. അതാണ് ഞങ്ങൾക്ക് സങ്കടം.
നിത്യോപയോഗത്തിന് പോലും വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എൻ്റെ നാട് കൂട്ടായ്മ കുടിവെള്ളവുമായി എത്തിയത്. നിലവിൽ എൻ്റെ നാട് കൂട്ടായ്മയുടെ കുടിവെള്ള വിതരണം മാത്രമാണ് ഇവർക്ക് ആശ്വാസമാകുന്നത്.
മുട്ടാവുന്ന വാതിലുകളെല്ലാം അവർ മുട്ടി. പക്ഷേ ഒരു തീരുമാനവും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഈ കാര്യത്തിൽ എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ മുന്നോട്ട് വരികയും കുടിവെള്ളം എത്തിക്കുവാനുള്ള ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്.
MediaOne Kochi.